ദേഹോപദ്രവം ഏൽപ്പിച്ച ശേഷം മൊബൈൽ ഫോൺ കവർന്ന സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. അമ്പലപ്പുഴയിൽ ബലിതർപ്പണം കഴിഞ്ഞ് യാത്ര ചെയ്യവേ വഴിതെറ്റി റോഡരികിൽ സ്കൂട്ടറുമായി നിന്നയാളെ മർദ്ദിച്ച ശേഷം മൊബൈൽ ഫോൺ കവർന്ന പ്രതികളെ പുളിക്കീഴ് പോലീസാണ് പിടികൂടിയത്.
അമ്പലപ്പുഴയിൽ ബലിതർപ്പണം കഴിഞ്ഞ് യാത്ര ചെയ്യവേ വഴിതെറ്റി റോഡരികിൽ സ്കൂട്ടറുമായി നിന്നയാളെ മർദ്ദിച്ച ശേഷം മൊബൈൽ ഫോൺ കവർന്ന പ്രതികളെ പുളിക്കീഴ് പോലീസ് പിടികൂടി. ഈ മാസം മൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി പുളിക്കീഴ് പാലത്തിന് വടക്കുവശം റോഡരികിൽ സ്കൂട്ടറുമായി നിന്ന വള്ളംകുളം സ്വദേശി രാജീവിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ഫോൺ പിടിച്ചുപറിച്ച് കടന്നത്. നെടുമ്പ്രം പൊടിയാടി ഏക്കര തെക്കതിൽ പൊറോട്ടോ രാജേഷ് എന്ന് വിളിക്കുന്ന രാജേഷ് കുമാർ, നെടുമ്പ്രം പൊടിയാടി പടിഞ്ഞാശ്ശേരിയിൽ വീട്ടിൽ കൊച്ചുമോൻ എന്ന് വിളിക്കുന്ന പി വി ശിവാനന്ദൻ എന്നിവരാണ് അറസ്റ്റിലായത്. പൊടിയാടി ജംഗ്ഷനിൽ വെച്ച് വഴിതെറ്റി മാവേലിക്കരയ്ക്കുള്ള റോഡെ പോവുകയും തുടർന്ന് പാതക്കരികിൽ സ്കൂട്ടർ നിർത്തി ആശയക്കുഴപ്പത്തിൽ നിന്നപ്പോഴായിരുന്നു ഓട്ടോറിക്ഷയിലെത്തിയ പ്രതികൾ രാജേഷിനെ ആക്രമിച്ചത്. പ്രതികൾ ചേർന്ന് ദേഹമാസകലം മർദ്ദിക്കുകയും ചവിട്ടുകയും ചെയ്തു. പന്ത്രണ്ടായിരം രൂപ വില വരുന്നതാണ് മൊബൈൽ ഫോൺ. അഞ്ചിന് പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് രാജീവിന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയായിരുന്നു. എസ് ഐ കെ സുരേന്ദ്രനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണത്തിൽ എസ് ഐമാരായ Surendran, Kuruvila, A S I Rajesh, S C P O Aneesh, C P ഒമാരായ അനിൽകുമാർ, സുജിത് പ്രസാദ് എന്നിവരടങ്ങിയ സംഘം പ്രതികളെ വീടുകളിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ കസ്റ്റഡിയിലെടുത്തു. ഇരുവരുടെയും കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ കണ്ടെടുക്കുകയും ഇവരുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ മോഷ്ടിച്ചെടുത്ത ഫോൺ കണ്ടെത്തുകയും ചെയ്തു. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷ പുളിക്കീഴ് കടവിന് താഴെ സ്വകാര്യ വ്യക്തിയുടെ തടിമില്ലിൽ സൂക്ഷിച്ച നിലയിലും കണ്ടെത്തി. ഒന്നാം പ്രതി രാജേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഓട്ടോറിക്ഷ. ഇയാൾ പുളിക്കീഴ് സ്റ്റേഷനിൽ മുമ്പ് രജിസ്റ്റർ ചെയ്ത അഞ്ച് കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk.